CPI ഇടുക്കി ജില്ലാ സെക്രട്ടറി സലിം കുമാറിനെതിരെ ഗുരുതര പരാതി. മുതിർന്ന നേതാക്കളെ CPI ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ വേട്ടയാടിയെന്നും നിരന്തരം സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകി വാഴൂർ സോമനെ സമ്മർദ്ദത്തിലാക്കിയെന്നും ആരോപണം. പാർട്ടി വിട്ട് ബിജെപിയിൽ ചേർന്ന CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം GN ഗുരുനാഥനാണ് പരാതി നൽകിയത്.
കഴിഞ്ഞ ദിവസമായിരുന്നു ദേവികുളം MLA ആയിരുന്ന എസ് രാജേന്ദ്രനൊപ്പം ചേർന്ന് CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന GN Gurunathan തിരുവനന്തപുരത്ത് BJP ആസ്ഥാനത്തെത്തി BJPയിൽ അംഗത്വം സ്വീകരിച്ചത്. ഇതിനു പിന്നാലെയാണ് CPI ജില്ലാ സെക്രട്ടറി സലീം കുമാറും സംസ്ഥാന കമ്മിറ്റി അംഗമായ MY ഔസേപ്പിനുമെതിരെ ഗുരുതര ആരോപണമുന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കെ സലീംകുമാർ ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം മുതിർന്ന നേതാക്കളെയെല്ലാം പുറത്താക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നാണ് ആരോപണം. മുൻ ജില്ലാ സെക്രട്ടറി KK Sivaraman നേതൃസ്ഥാനങ്ങൾ ഒഴിയാൻ കാരണം സലീംകുമാറാണെന്ന് ഗുരുനാഥൻ ആരോപിച്ചു.
സലീം അത് മാത്രമല്ല, തനിപ്പെട്ട മുറയിൽ സലീം வந்து സീനിയർ നേതാക്കളെ അവഗണിക്കുക. മാത്യു വർഗീസ് അവിടെ இருந்து வருது, அதை പുറത്താക്കാൻ പാടില്ല, സസ്പെൻഡ് മാത്രമേ ചെയ്യണം. കാരണം എന്താണ്, അവർ ഒരു പരാതിക്ക് കൊടുക്കാൻ കൂടെ പോയിன்ற ഒരേ ആരോപണം മാത്രമേ ഉള്ളൂ. അതിന് അത്ര വലിയ ശിക്ഷ കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ, ശിവറാം സഖാവ്, രായക്കാട് പ്രിൻസ് മാത്യു, മുത്തുപ്പാണ്ടി, ബാലസ്വാമി, ഈ 5 പേർ അത് എതിർത്തു. ഈ 5 പേരെയും ഇപ്പോൾ ഇവന്മാർ കസാഫ് ചെയ്തു.
പീരുമേട് മുൻ MLA Vazhoor സോമനെതിരെ പാർട്ടിയിൽ നിരന്തരം പരാതി നൽകി. അദ്ദേഹത്തിന് മാനസിക സമ്മർദ്ദമുണ്ടാക്കി. വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായില്ലെന്നും പ്രതികരണം.
ഇപ്പോൾ സലീം വന്ന പിന്നീട് ഈ പാർട്ടിയിൽ നിന്ന് ഓരോരുത്തരായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരായിട്ട് DC മെമ്പർമാർ, AITCയിലെ ജില്ലാ കമ്മിറ്റിയിലും സ്റ്റേറ്റ് ലെവലിലെ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി വരെ ഇരുന്നവർ എല്ലാവരും ഓരോരുത്തരും പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പരാതി കഴിഞ്ഞ മാസം 30-ാം തീയതി ഞാൻ സഹ പ്രണയ് വിശ്വത്തിനും അതേപോലെ ഈ ജില്ലാ ചാർജുള്ള സഖാവ് TJ ആഞ്ചലസും കൊടുത്തു. അതിൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാകുമെന്ന് ഞാൻ നോക്കി, ഒരു പരിഹാരവും ഉണ്ടായില്ല. അവർ ഫോണിൽ വിളിച്ച് പറയും, നമ്മൾ പോയി ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ വേണ്ടി ഞാൻ കാത്തിരുന്നതാണ്. അവർ ഒരു അവസരം കൊടുത്തില്ല.
CPIയിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ BJPയിലേക്ക് എത്തുമെന്നും മൂന്നാറിൽ നടക്കുന്ന പൊതുയോഗത്തിൽ ആരൊക്കെയാണെന്ന് വ്യക്തമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രാജീവ് ചന്ദ്രജിയും മറ്റ് തമിഴ്നാട്ടിലുള്ള അവിടെ BJP നേതാവും അവിടെ നയനാർ നാഗേന്ദ്രനും ഇവിടെ വരുവാ. അപ്പോൾ 8-ാം തീയതി ഞങ്ങൾ മൂന്നാറിൽ പൊതു സമ്മേളനവും പ്രകടനം വെച്ചിട്ടുണ്ട്. അന്ന് അറിയാം ഞങ്ങളുടെ കൂടെ വരുന്ന ആൾക്കാരെ കുറിച്ച്.
അതേസമയം GN Gurunathan BJPയിലേക്ക് പോയതിനെ സംബന്ധിച്ചും മറ്റു പ്രവർത്തകർ BJPയിലേക്ക് പോകുമെന്ന ഗുരുനാഥന്റെ പ്രതികരണത്തിലും CPI ജില്ലാ നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ജനം, ഇടുക്കി.